നമ്മുടെ വീട്ടിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീട്ടിൽ നമ്മൾ കാണിച്ചിരുന്നത് ഒരു പഴയ തറവാടാണ്. പഴയ തറവാട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഇതിന്റെ പല കാര്യങ്ങളും രണ്ട് മച്ചാണ് വീട്ടിലുള്ളത്. മൊത്തം 3 നില പോലെയാണ് ഇതിലുള്ളത്. പക്ഷെ രണ്ട് അതായത് ഒരു നില, രണ്ട് നില നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതിന് മുകളിൽ നമ്മൾ മറ്റേ പണ്ട് കാലത്തുള്ള നെല്ലൊക്കെ കിട്ടുന്ന അങ്ങനത്തെ ഒരു ഏരിയയാണ്. പക്ഷെ അടിപൊളി വൈബാട്ടോ, നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ അതിലൂടെ പോയ സമയത്ത് കണ്ടതാണ്. അങ്ങനെ അവിടെ അവരോട് പോയി അന്വേഷിച്ച് അങ്ങനെ പോയെടുത്ത വീടാണ്. ഈ കിണർ കണ്ടില്ലേ? ഈ കിണർ ആദ്യം ഈ വീടുമായിട്ട് മിങ്കിളായിരുന്നു. അതായത് അവരെ അടുക്കള ആ ഭാഗത്തേക്ക് അങ്ങനെ ചെല്ലുമായിരുന്നു. അപ്പൊ അടുക്കളയിൽ തന്നെ വെള്ളം മുക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തിലായിരുന്നു. എനിക്ക് തോന്നുന്നു ആ കിണറിന്റെ കപ്പില്ലേ, ഇത് തിരുകുറ്റിയല്ല, മറ്റേ തുടിയല്ല, അത് തുടി അങ്ങനെയല്ലല്ലോ, വേറെ മോഡലല്ലേ. നമ്മുടെ അങ്ങനെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി എന്ന് മാത്രമല്ല, കയറി ഫ്രണ്ടിലൊരു സിറ്റ് ഔട്ട്. ഈ സിറ്റ് ഔട്ട് ഫുള്ള് അവർ ഗ്രില്ല് വെച്ച് മറച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പണ്ട് അവർ അത് ഗ്രില്ല് വെച്ചിട്ടുണ്ടായിരിക്കില്ല, അതിന് ശേഷം പിന്നീടായിരിക്കും അത് ഗ്രില്ല് വെച്ചത്. അങ്ങനെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ തിണ്ടില്ലേ നമ്മൾ ഇരിക്കാവുന്നത്, അത് മുഴുവൻ മരത്തിലാണ് ചെയ്തിട്ടുള്ളത്. അത് ഇന്നും അതേപോലെയുണ്ട്, ഒരു തരി കംപ്ലൈൻറ്റോ പ്രശ്നങ്ങളോ ഇല്ലാതെ അതേപോലെയുണ്ട്. എനിക്ക് അതിൽ ഇവരുടെ ഈ വീട് ഏകദേശം 100 വർഷത്തിൻ്റെ അധികം പഴക്കമുണ്ട് മൊത്തത്തിൽ. നല്ല ഒരുപാട് സൗകര്യങ്ങൾ പറഞ്ഞാൽ 2 ബെഡ്റൂമും പിന്നെ ഒരു മച്ച്, അങ്ങനെയൊക്കെയാണ് ഈ വീടിൻ്റെ ഒരു പ്രകൃതം. ഇതിൽ നമ്മൾ ഒരു ബെഡ്റൂമിലേക്ക് കയറാം. ഈ ബെഡ്റൂമിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പം ഇതിനുള്ളിൽ ലൈറ്റ് ഇട്ട് വെച്ചിരിക്കുകയാണ്. നല്ല അടിപൊളി മച്ചാട്ടോ, മരത്തിനൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല, അത്രയും നല്ല ഉറപ്പിൽ തന്നെയാണ് മരം ചെയ്തിട്ടുള്ളത്. നടുക്കൊരു ഡിസൈൻ ഉണ്ട് അതിൽ. ഈ ഇങ്ങനത്തെ ബെഡ്റൂമിനോട് നമുക്കുള്ള താല്പര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ബെഡ്റൂമിൽ നമ്മൾ ഇരുട്ട് കൊണ്ടുവരാൻ ഒരുപാട് ആഗ്രഹം. അതായത് റൂമിലേക്ക് കയറിയാൽ ഇരുട്ടായിരിക്കണം, പഴയ റൂമായിരിക്കണം എന്നുള്ള കൺസെപ്റ്റിലാണ് നമ്മളെ ഇത് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഇതിൽ നോക്കിക്കോളൂ, ഇതിൽ ജനൽ തുറന്ന പുറത്ത് നല്ല പകൽ നല്ല വെളിച്ചമുള്ള സമയമാണ്. കാരണം ഞാനവിടെ ചെല്ലുന്നത് ഒരു 12:30 സമയത്താണ് ഉച്ചയ്ക്ക്.
അതിൽ ഇനി നമുക്ക് വാതിൽ ജനലൊക്കെ അടച്ച് ലൈറ്റ് ഒന്ന് ഓഫാക്കി നോക്കാം. ലൈറ്റ് ഓഫാക്കി അതിൻ്റെ എത്രത്തോളം ഉണ്ട്, ഇതിൻ്റെ ഉള്ളിൽ എന്താണ് നമുക്ക് കാണാൻ പറ്റുക എന്നുള്ളത് കണ്ടില്ലേ, ഒന്നും കാണില്ല, പക്ക കൂര കൂര ഇരുട്ടാ. റൂമിലേക്ക് കയറിയാൽ തന്നെ നമുക്ക് ഭയങ്കര ഫീലാണ്. പകൽ സമയത്താണിത്. ഇത് നമ്മൾ കഴിഞ്ഞ് ലൈറ്റ് ഓണാക്കി. ജനലൊക്കെ നല്ല ഉറപ്പുള്ള ജനൽ കേട്ടോ. അവിടെ ഒരു ചെറിയൊരു അലമാരയുണ്ട്. ഇത് പഴയൊരു ചെറിയൊരു കുഞ്ഞൊരു അലമാര, അത് ചുമരിൽ തന്നെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ജനലുകളൊക്കെ നല്ല ഈ വാതിൽ എന്ന് പറയുന്നത് ഇത് അവരെ മച്ചാണ്. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാൻ പറ്റില്ല. അത് അവിടെ അവരെ പൂജയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കയറാൻ പറ്റില്ല. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അടുത്ത് വരുന്നത് ഈ കാണുന്ന ഏരിയ എന്ന് പറയുന്നത് അവരുടെ മച്ചിൻ്റെ മുകളിലേക്കുള്ള വഴിയാണ്. വാതിലൊക്കെ നല്ല അടിപൊളി വാതിലാട്ടോ, കണ്ടില്ലേ? നല്ല ദമ്മ ഉറച്ച് നിൽക്കുക. തിരുകുറ്റി വാതിലാണ്. തിരുകുറ്റി വാതിൽ അതിൻ്റെ സൗണ്ട് ഞാൻ അതിലിട്ടിട്ടില്ല. സൗണ്ട് ഉണ്ടെങ്കിൽ ഒന്നും കൂടിയും വൈബായിരുന്നു. കാരണം കറന്നുള്ള സൗണ്ട് കേൾക്കാൻ അത് എല്ലാവർക്കും ഒന്നും ഇഷ്ടമുണ്ടാവില്ല കേട്ടോ. നമുക്കത് താല്പര്യമുള്ളതുകൊണ്ടാണ് നമ്മളെ വീട്ടിലത് ചെയ്തിട്ടുള്ളത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിരുന്നു പരിഗണിക്കുക. കോണി കുറച്ച് നല്ല കുത്തനെയാണ്, കുറച്ചല്ല നല്ല രീതിയിൽ കുത്തനെയാണ്. അതായത് മോനങ്ങോട്ട് കയറി തന്നെ പിടിച്ച് പിടിച്ച് നല്ല ഇതെടുത്താണ് കയറിയത്. പക്ഷെ അത് ഇങ്ങനെ കയറിയാലേ അതിനൊരു വൈബുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അത് ആ ഒരു ഫീൽ തന്നെ എടുക്കണം. അതിൽ കയറി വരുമ്പോൾ അതിനൊരു ഡോർ വെച്ചിട്ടുണ്ട്, മരത്തിൻ്റെ തന്നെ ഡോറാണ്. അതൊക്കെ പക്ക പഴയത് തന്നെയാണ് കേട്ടോ. ഒറ്റൊരു സാധനം, അതൊന്നും പുതിയതൊന്നുമില്ല. അതിൽ കയറി നമ്മൾ മുകളിലെത്തിക്കഴിഞ്ഞാൽ മുകളിൽ നമ്മൾ അല്ലേ മുകളിൽ നിന്നുള്ള കാഴ്ച ഇത് ജനൽ പുറത്തേക്കാണല്ലേ, പുറത്തേക്ക് നല്ല അടിപൊളി വൈബായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇത് ക്യാമറ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് പുറത്തേക്ക് എടുത്താണ് കേട്ടോ, അതുകൊണ്ടാണത് ക്ലിയർ ഇല്ലാതെ. അത് ഓട്ടും പുറത്തുനിന്നുള്ള പുറത്തേക്കുള്ള കാഴ്ചയാണിത്. ആ ഭാഗത്തേക്ക് കൂടെ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി വൈബായിട്ട് കാണാൻ പറ്റും. ടാങ്ക് അന്നത്തെ കാലത്ത് തന്നെ അത് ടാങ്ക് കുറേ കാലത്തിന് ശേഷമാണല്ലോ അവർക്ക് വെള്ളം ടാങ്കിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങി. അത് അവരൊരു സിമെൻറ്റിൽ വാർത്തെടുത്തതാണ്.
അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ താഴത്തെ ഇത് അടയ്ക്കുന്ന സമയത്ത് എൻ്റെ കൈയൊന്ന് കുടുങ്ങിട്ടോ. കൈ കുടുങ്ങിയാൽ നല്ല നല്ല രീതിയിൽ പണി കിട്ടിയത്. ഇത് ഞാൻ ഈ കട്ടിൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്താണ്. കട്ടിൽ പഴയ കട്ടിൽ തന്നെയാണ്, പുതിയതല്ല. ഇവിടെ ഒരു ബെഡ്റൂമുണ്ട് അല്ലേ. ഇതൊക്കെ പഴയ മരങ്ങളും പഴയ കട്ടിലും തന്നെയാണുള്ളത്, പടി പോലത്തെ. അതിൻ്റെ മുകളിലുള്ള മച്ചാണ് ഈ കാണുന്നത് കേട്ടോ. അതായത് രണ്ടാം നിലേൻ്റെ മുകളിലുള്ള മച്ചാണ് ഈ കാണുന്നത്. മച്ചിലേക്ക് കയറാനൊരു അടിപൊളി വാതിലുണ്ട്. അത് നമ്മുടെ അതൊക്കെ നല്ല വർക്കെടുത്ത വാതിൽ തന്നെ കേട്ടോ. അതൊക്കെ അന്നത്തെ ഇതിൽ. അതിന് വേറെ കോണിയുണ്ട്. ആ കോണിയാണ് ഈ കാണുന്നത്. ഈ കോണി ഒന്നും കൂടി കുത്തനെയാണ്. ഇത് ഇതിനായിട്ട് വെച്ചതാണ്. കുറച്ച് ഉറപ്പുള്ള വാതിലാണ്. അത് തുറന്നപ്പോൾ അതിന് പൊടികളൊക്കെ കുറച്ച് ചാടി, മാറാലൊക്കെ ഉണ്ടായിരുന്നു നല്ലോണം. ഇതാണ് നമ്മുടെ മുകളിലത്തെ മച്ചിട്ടോ. നമ്മുടെ ഇതിൽ എനിക്ക് തോന്നുന്നത് ചാണകം മെഴുകി വെച്ചിരിക്കുകയാണ് അല്ലേ. മുകളിൽ നമ്മൾ പണ്ട് കാലത്തുള്ളവർ നെല്ലൊക്കെ ഇടുന്നൊരു സ്ഥലമായിരുന്നത്. പഴയ രണ്ട് കസേര, പണ്ട് കാലത്തുള്ള നമ്മളെ വാത്സല്യത്തിൽ മമ്മൂട്ടിയൊക്കെ ഉപയോഗിക്കുന്ന തരത്തിലുള്ള കസേര. ഇതിലൊരാൾക്ക് സുഖമായിട്ട് നിൽക്കാം കേട്ടോ, എണീറ്റ് നിൽക്കാൻ പറ്റും. താഴത്തോട്ടുള്ള കാഴ്ചയാണിത്. നമുക്ക് അത്യാവശ്യം വരികയാണെങ്കിലൊക്കെ ഒരു കിടക്കയൊക്കെ ഇട്ട് കിടക്കാം. അങ്ങനെ വൈബുള്ളവർക്ക് കിടക്കാൻ പറ്റുള്ളൂ കേട്ടോ. അത് കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ്. അങ്ങനെ ഞങ്ങൾ താഴത്തോട്ടിറങ്ങി. താഴത്തെ ഈ വീടിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതേപോലുള്ള ഒരുപാട് പഴമയുള്ള ഒരുപാട് വീടുകളും പുതുമയുള്ള വീടുകളും, പുതുമ അതായത് നമ്മൾ പരമാവധി നമ്മൾ പഴമയുള്ള പോലത്തെ വീടുകളാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മുടെ വീടും അതേപോലെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പല പല കാര്യങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ള പ്രതീക്ഷയിലാണ്. ഒരുപാട് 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 വർക്കുകൾ, അതായത് നമ്മളെ വീട് തുടങ്ങിയപ്പോഴാണ് ഈ ചാനൽ തുടങ്ങിയത്. അതിന് നിങ്ങൾ തന്ന സപ്പോർട്ട് ഒരുപാട് സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഫാസ്റ്റായിട്ട് ഒരുപാട് സബ്സ്ക്രൈബറും കാര്യങ്ങളൊക്കെ കിട്ടിയത്. തുടർന്നും നമ്മുടെ വീഡിയോ ഒരുപാട് ഡെയിലി ഡെയിലി ഓരോ വീഡിയോ നമ്മുടെ ചാനലിലുണ്ടായിരിക്കും. ഒന്ന് കയറി കാണുക, ആദ്യമായിട്ട് കാണുന്നവരൊന്ന് കയറി കാണുക. നമ്മുടെ മച്ചിൽ നിന്നും താഴോട്ട് ഇറങ്ങി അതൊരു കുടിസ് റൂം കേട്ടോ, നല്ല ചെറിയ റൂമിൽ അതിലാണ് കോണി, അതിനായിട്ട് ഒരു ഏരിയ കൊടുത്തു വെച്ചിരിക്കുകയാണ്.
നേരെ അടുത്ത് പോയി കഴിഞ്ഞാൽ നേരെ നമ്മൾ അടുക്കളയിലേക്കാണ്. അടുക്കള അവരൊന്നും കൂടി പുതിയതായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ടൈലൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഓടന്നെയാണ്. ഇത് കണ്ടില്ലേ, ഇവിടെ മറച്ചിരിക്കുന്ന പഴയ ജനലൊക്കെ വെച്ചിട്ടാണ്. ഇവിടെ ഒരു ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് അടുക്കളയുടെ ആ ഭാഗത്ത് തന്നെ ഒരു ബാത്റൂം പുതിയതായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. ഇതൊക്കെയാണ് ഈ വീടിൻ്റെ കാഴ്ചകൾ. ഈ വീടിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കണ്ടില്ലേ പുറത്തേക്ക് നോക്കുമ്പോഴുള്ള കാഴ്ച. ഇതിപ്പോൾ കിണർ, ഇതിൽ വെള്ളം മുക്കുന്നത് കാണിച്ചു തരാം. വെള്ളം നമ്മൾ അതൊരു വൈബ് തന്നെയാണ്. കാരണം പഴമയുള്ള ഞാനിപ്പോൾ ഒരു നമ്മുടെ വീടിന് നമ്മൾ വിചാരിച്ചിട്ടുള്ളത് ഒരു തുടി ഉണ്ടാക്കണം എന്നാണ്.
ആ താഴത്തേക്ക്
തുടീൻ്റെ പ്രത്യേകത, ഇത് തുടിയല്ല, തുടീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 300 മീറ്ററോളം ദൂരത്തേക്ക് അതിൻ്റെ സൗണ്ട് പോകുമെന്നാണ് പറയുന്നത്.
ആ താഴത്തേക്ക്
അതായത് നമ്മൾ വെള്ളം മുക്കുമ്പോൾ അതിൻ്റെ സൗണ്ട് ഇങ്ങനെ ടക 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 പറഞ്ഞിട്ട് ഇങ്ങനെ അടിക്കൂലേ, അതൊരു നമുക്കതിനോട് താല്പര്യം ഉണ്ടായിരുന്നു.
ആ
നമ്മൾ കുറേ സ്ഥലത്ത് അന്വേഷിച്ചു, പക്ഷേ എവിടെ നിന്നും കിട്ടിയിട്ടില്ല. പല സ്ഥലത്തുണ്ടായിരുന്നു.
ഇത് ചാടൂലല്ലോ, സാധനം താഴത്തെ ഇടുവോ?
ചിലർ പറയുന്നത് അത് പൊളിച്ചു കളഞ്ഞു, അതിനോട് താല്പര്യമില്ലാണ്ട് പൊളിച്ചു കളഞ്ഞു.
കെട്ടി വെച്ചിട്ടുണ്ടോ സാധനം?
അങ്ങനെയൊക്കെയാണ് പല പല വീടുകളിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട്, പഴയ വീടുകൾ കേട്ടോ.
ആ കെട്ടി.
അപ്പം അത് മിക്കവാറും നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാനുള്ള പ്ലാനാണ്. തുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടാവില്ല. നമ്മളെ കപ്പിക്ക് പകരം മരത്തിൻ്റെ ഉള്ളിൽ നമ്മളൊരു ബോളൊക്കെ ഇട്ടിട്ടാണ് വരിക. ബോൾ പറഞ്ഞാൽ മരത്തിൻ്റെ ബോൾ തന്നെ വരിക. അങ്ങനത്തെ ഒരു പരിപാടി. ഇത് വേറൊരു വെറൈറ്റിയാണ്.
താഴത്തെ കെട്ടി കെട്ടി.
ഇതിൽ നമ്മൾ വെള്ളം മുക്കുന്നത് നമ്മൾ ഇതിൽ തന്നെ ഉണ്ടല്ലേ, ഇങ്ങനെ ഇപ്പം ഞാൻ ഈ തിരിക്കുന്ന രീതിയിലും തിരിക്കാം, അല്ലെങ്കിൽ ആ ഓരോ പിടുത്തമുണ്ട്, ആ പിടുത്തത്തിൽ നമ്മളിങ്ങനെ പിടിച്ച് ഇങ്ങനെ വലിക്കാം. ഇതിപ്പോൾ ഞാൻ ക്യാമറ കയ്യിലുള്ളതുകൊണ്ടാണ് നമുക്ക് വലിക്കാനൊരു ബുദ്ധിമുട്ടുള്ളത്. ശരിക്കും അല്ലാത്ത സമയത്താണെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഓരോ പലകയിലും പിടിച്ചിങ്ങനെ തിരിച്ചാൽ മതി. ഇത് നേരെ തിരിഞ്ഞാ വരുന്നത്, അതുകൊണ്ടാണിത് ഒരു വൃത്തിയില്ലാത്തത്.
ആ കോരണ്ടി വരും. ഇത് പൊന്തില്ല. ഒന്ന് കോരുന്നത് ഇത് ഭയങ്കര വെയിറ്റാ. ഈ സാധനത്തുമ്പോ പിടിച്ചാ തിരിക്കല്ലേ? ആ അത് തിരിഞ്ഞു തിരിഞ്ഞു ഇതിങ്ങനെ തിരിഞ്ഞു.
അതിൻ്റെ ഉള്ളിൽ കയറുന്ന സമയത്ത് ഇങ്ങനെ
സംഭവം നല്ല വൈബാട്ടത്.
ഇതൊക്കെ സംഗതി രസമാണ്.
സംഭവം അതങ്ങനെ രസമാണ്. ഇതെനിക്ക് തോന്നണത് ഇതിനൊരു 10, 70, 80 വർഷത്തിന്റെ പഴക്കമുണ്ടാവില്ലേ?
ഇതുണ്ടോ? ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ അടുക്കളയിൽ നിന്ന് കിണർ അലവെള്ളം മുക്കുന്ന ഒരു പരിപാടി പഴയ കാലത്ത്.
ആ
നല്ല തണുപ്പും നല്ലൊരു കാലത്തും പറ്റില്ല അത്.
അതെ അതെ അതെ.
അങ്ങനത്തെ കിണർ. നല്ല വെള്ളം.
നല്ല അടിപൊളി.
പോലത്തെ വെള്ളം.
ആ, ഇപ്പൊ തരാം, ഇപ്പൊ തരാം. പൂവിനെ തേടി പൂവിൻ മുത്തേ, മുത്തുമഴയേ മുത്തുമഴയേ.